ജ്ഞാൻവാപിയിൽ മൂന്നാം ദിവസവും പൂജ തുടർന്ന് ഹൈന്ദവ വിശ്വാസികൾ. ഇന്ന് പുലർച്ചെയും വ്യാസ്ജി കാ തിക്കാനയിൽ പൂജ നടന്നു. ഹിന്ദുക്കളുടെ ആരാധന തടയണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി ഹൈക്കോടതി ഇന്നലെ തള്ളിയിരുന്നു. ഗൗതം അനന്തനാരായണൻ ചേരുന്ന വിവരങ്ങളുമായി. ഗൗതം, അതായത് ഒരാഴ്ചക്കുള്ളിൽ പൂജയ്ക്ക് പിന്നെ അതിന് അനുസൃതമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണമെന്നായിരുന്നു വാരണാസി ജില്ലാ കോടതിയുടെ നിർദ്ദേശം. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ഈ എതിർ വിഭാഗത്തിൻ്റെ ഹർജി തള്ളുകയും ചെയ്തു. പൂജ എങ്ങനെ പുരോഗമിക്കുന്നു? ഭക്തർ അവിടെ എത്തുന്നുണ്ടോ? ഇവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള അസൗകര്യം എതിർ വിഭാഗത്തിൻ്റെ ഭാഗത്തു നിന്ന് മനഃപൂർവ്വം ഉണ്ടാക്കുന്നുണ്ടോ, സൃഷ്ടിക്കുന്നുണ്ടോ?
അനിൽ നമ്പ്യാർ, നിലവിൽ അത്തരത്തിലൊരു തര ഒരു പ്രശ്നങ്ങളും ജ്ഞാൻവാപിയിൽ റിപ്പോർട്ട് ചെയ്യുന്നില്ല. അവിടെ പൂജ നടക്കുന്നുണ്ട്. ഇന്ന് പുലർച്ചെയും രണ്ട് ആചാര്യന്മാരുടെ നേതൃത്വത്തിൽ പതിവ് പൂജകൾ നടന്നു. ഇന്ന് കഴിഞ്ഞ ദിവസം ഈ പൂജ തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് മസ്ജിദ് കമ്മിറ്റി അലഹബാദ് ഹൈക്കോടതിയെ സമീപിച്ചത്. പക്ഷേ അലഹബാദ് ഹൈക്കോടതി ആ പൂജ തുടരട്ടെ എന്ന നിലപാടാണ് കൈക്കൊണ്ടത്. മാത്രമല്ല, പുതുക്കി മറ്റൊരു ഹർജി ആറാം തീയതിക്ക് മുമ്പ് നൽകുക എന്നതാണ് മസ്ജിദ് കമ്മിറ്റിക്ക് മുമ്പാകെ അലഹബാദ് ഹൈക്കോടതി നിലപാട് വ്യക്തമാക്കിയത്. അതിനാൽ ഇന്നിപ്പോൾ മൂന്നാം ദിവസവും ജ്ഞാൻവാപിയിൽ പൂജ നടന്നു. മറ്റ് പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഇല്ല. ജനുവരി മുപ്പത്തി ഒന്നിന് ഉച്ചതിരിഞ്ഞാണ് വാരണാസി ജില്ലാ കോടതി ജ്ഞാൻവാപിയിലെ തെക്കേ അറയായിട്ടുള്ള വ്യാസ്ജി കി തികാന തുറന്നു നൽകണമെന്നും അവിടെ ഹിന്ദുക്കൾക്ക് ആരാധന നടത്തുവാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്നും വ്യക്തമാക്കിയത്. അന്ന് രാത്രിയിൽ തന്നെ വാരണാസി ജില്ലാ കോടതി പൂജയ്ക്ക് വേണ്ട നടപടിക്രമങ്ങൾ തുടങ്ങിയിരുന്നു. പിറ്റേന്ന് ജനുവരി ഒന്നാം തീയതി ആദ്യ പൂജയും നടന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വരെ ഇവിടെ ഹിന്ദു വിശ്വാസികൾ പൂജ നടത്തിയിരുന്നതാണ്. ഈ നാല് നിലവറകളാണ് പ്രധാനമായും ഈ ജ്ഞാൻവാപി തർക്കമന്ദിരത്തിന്റെ താഴെ ഭാഗത്തുള്ളത്. അതിൽ തെക്ക് ഭാഗത്തുള്ള നിലവറയ്ക്ക് നേരെയാണ് കാശി വിശ്വനാഥ ക്ഷേത്രത്തിലെ നന്ദികേശന്റെ പ്രതിഷ്ഠയിരിക്കുന്നത്. അതിനാൽ ആ നിലവറയ്ക്കാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. അവിടെയാണിപ്പോൾ ഹിന്ദു ആചാര്യന്മാരുടെ നേതൃത്വത്തിൽ പൂജ നടക്കുന്നത്. അനിൽ നമ്പ്യാർ.
ഗൗതം, പ്രദേശത്തുള്ളവരാണോ പൂജയ്ക്ക് എത്തുന്നത്, അതോ കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ എത്തുന്നവരെല്ലാം ഈ ജ്ഞാൻവാപിയിലേക്കും പോകുന്നുണ്ടോ?
അനിൽ നമ്പ്യാർ, ഇപ്പോൾ ഈ പ്രദേശത്ത് പ്രത്യേകിച്ച് രണ്ട് പൂജാരിമാരുണ്ട്. അവർ കാശി വിശ്വനാഥ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട രണ്ട് ആചാര്യന്മാരാണ്. അവരുടെ നേതൃത്വത്തിലാണ് ഈ പൂജ നടക്കുന്നത്. മുഴുവൻ ഭക്തജനങ്ങളെയും ഇപ്പോൾ അവിടേക്ക് കയറ്റി വിടുന്നില്ല. ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒരു തർക്കമന്ദിരം എന്ന നിലയിൽ മുഴുവൻ ആളുകൾക്കും, അതായത് ഈ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലേക്ക് ഓരോ ദിവസവും ലക്ഷക്കണക്കിന് ഭക്തരാണ് എത്താറുള്ളത്. അവരെ മുഴുവൻ ഇപ്പോൾ ഈ വ്യാസ്ജി കി ധിക്കാനയിലേക്ക് പ്രവേശിപ്പിക്കുന്നില്ല. മറിച്ച് വിശ്വനാഥ ക്ഷേത്രവുമായി അടുത്ത് ബന്ധപ്പെട്ട് നിൽക്കുന്നവരും സ്ഥിരമായി ക്ഷേത്രത്തിൽ പൂജ നടത്തുകയും ചെയ്യുന്ന ആചാര്യന്മാരും പണ്ഡിതന്മാരുമൊക്കെയാണ് ജ്ഞാൻവാപിയിൽ ഇപ്പോൾ ഈ പൂജയ്ക്ക് നേതൃത്വം നൽകുകയും അതിന്റെ ഭാഗമാകുകയും ചെയ്തത്. എന്തായാലും തർക്കമന്ദിരത്തിൽ പ്രശ്നങ്ങളില്ലാതെ തന്നെ ഈ പൂജ തുടരുന്നു എന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വരെ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അതുവരെ ഈ നിലവറകൾക്കകത്ത് ഹിന്ദുക്കൾ പൂജ നടത്തിയിരുന്നതാണ്. മാത്രമല്ല, ഈ തർക്കമന്ദിരത്തിന്റെ മറ്റൊരു ഭാഗത്ത് സ്വയംഭൂ വിഗ്രഹമായി കാണപ്പെടുന്ന കാശി വിശ്വനാഥന്റെ ഉപദേവതയായ ശൃംഗാർ ഗൗരി ദേവിയുടെയും അതോടൊപ്പം തന്നെ ഗണപതിയുടെയും ഹനുമാന്റെയും വിഗ്രഹങ്ങളുണ്ട്. അവിടെ കൂടി പൂജനയും നിത്യപ്രാർത്ഥനയും നടത്തണമെന്ന ആവശ്യവും ഹിന്ദുക്കൾക്കുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഹർജികൾ ഇപ്പോഴും കോടതിയിലാണ്. ജ്ഞാൻവാപിയുമായി ബന്ധപ്പെട്ട പതിനെട്ടോളം ഹർജികളാണ് വിവിധ കോടതിയിലുള്ളത്. വാരണാസി കോടതി മുതൽ അലഹബാദ് ഹൈക്കോടതി, സുപ്രീം കോടതി, അങ്ങനെ വിവിധ കോടതികളിലായി പതിനെട്ട് ഹർജികളുണ്ട്. അതിൽ വ്യാസ് കുടുംബത്തിന്റെ ആവശ്യമായിരുന്നു ഈ നിലവറകൾക്കകത്ത് പൂജ നടത്തണം, അത് തൊണ്ണൂറ്റി മൂന്ന് വരെ നടന്നിരുന്നു എന്നുള്ളത്. അത് അംഗീകരിച്ചുകൊണ്ടാണ് വാരണാസി ജില്ലാ കോടതിയുടെ വിധി കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്.